പാവപ്പെട്ട മനുഷ്യരെ ഈ സർക്കാർ ചേർത്ത് പിടിക്കുന്നതിന്റെ പേരിൽ കൈക്കൂലി കൊടുക്കുന്ന സമയം ഇനി ആർക്കൊക്കെയാണ് പെൻഷൻ? ആലോചിച്ച് നോക്കിയാൽ 35 വയസ്സ് കഴിഞ്ഞ ശരാശരി ഒരു സ്ത്രീക്ക് ഇനി കേരളത്തിൽ പെൻഷനാണ്. ആലോചിച്ച് നോക്കൂ, അങ്ങനെയുള്ള ലോകത്ത് എന്നല്ല, ഇന്ത്യ എന്നല്ല, ഇതുപോലൊരു സംസ്ഥാനം വേറെ ആർക്കെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി സാധിക്കുമോ? മാത്രമല്ല കേട്ടോ, പെൻഷൻ മാത്രമല്ല, നമ്മുടെ നാട്ടിലെ അംഗൻവാടി ടീച്ചർമാർ, ഹെൽപ്പർമാർ, ആശാ വർക്കർമാർ, പ്രീ പ്രൈമറി ടീച്ചർമാർ, ഇവർക്കെല്ലാം ഈ സർക്കാർ ആനുകൂല്യങ്ങളുടെ പെരുമഴയാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ കേരളത്തിൽ പ്രഖ്യാപിച്ചത്.
നാടറിഞ്ഞ നഗരഭരണം തുടർച്ചയിലാണ് നാടിൻ മുന്നേറ്റം എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് സിപിഐഎം പൊന്നാനി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 2 ദിവസങ്ങളിലായി നടന്ന വികസന ജാഥ സമാപിച്ചു. സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗങ്ങളായ എം എ ഹമീദ് ക്യാപ്റ്റനും പി ഇന്ദിര വൈസ് ക്യാപ്റ്റനും രജീഷ് ഊപ്പാല മാനേജറുമാണ്. കഴിഞ്ഞ 10 വർഷത്തെ പൊന്നാനി നഗരസഭയുടെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനും ഭാവി വികസനങ്ങളെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജാഥ. രണ്ടാം ദിനം ചന്തപ്പടിയിൽ സിപിഐഎം പൊന്നാനി ഏരിയ സെക്രട്ടറി സി പി മുഹമ്മദ് കുഞ്ഞി ഉദ്ഘാടനം ചെയ്ത് പ്രയാണം ആരംഭിച്ചു. വണ്ടിപ്പേട്ട, ചാണ, തെക്കേപ്പുറം, ആനപ്പടി, പുതുപൊന്നാനി, ഹില്ലർപള്ളി എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം മരക്കടവിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമാപന സമ്മേളനം സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി സി പി മുഹമ്മദ് കുഞ്ഞി അധ്യക്ഷനായി. കെ ഇമ്പിച്ചിക്കോയ തങ്ങൾ സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് പി കെ കലീമുദ്ദീൻ സംസാരിച്ചു. സ്വീകരണത്തിന് ജാഥ ക്യാപ്റ്റൻ എം എ ഹമീദ് നന്ദി പറഞ്ഞു.
നമ്മുടെ രാജ്യത്ത് ദരിദ്രരുടെ എണ്ണം വളരെയധികം ഉണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. യഥാർത്ഥത്തിൽ കൃത്യമായി പരിശോധിച്ചാൽ സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു 40-45% ആളുകൾ പട്ടിണി രേഖയുടെ താഴെയാണ് യഥാർത്ഥത്തിൽ. പിന്നീട് ബിജെപിയുടെ ഗവൺമെന്റ് വന്നപ്പോ ഈ ദാരിദ്ര്യത്തിന്റെ അളവ് പോലും ഇങ്ങനെ മാറ്റുകയുണ്ടായി. ദാരിദ്ര്യത്തിന്റെ അളവ് പോലും മാറ്റുന്നത് ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികൾ വർദ്ധിപ്പിച്ചുകൊണ്ടല്ല, അളവുകോൽ മാറ്റുന്നത് ദരിദ്രരുടെ എണ്ണം കുറയ്ക്കാൻ വേണ്ടിയാണ്. ഒറ്റയടിക്കാണ് ഒരു 40 ശതമാനത്തിൽ നിന്ന് 24 ശതമാനത്തിലേക്കും 24 ശതമാനത്തിൽ നിന്ന് 16.5 ശതമാനത്തിലേക്കും ഇന്ത്യയിലെ ദാരിദ്ര്യരേഖയുടെ താഴെയുള്ളവരുടെ എണ്ണം പെട്ടെന്ന് മാറ്റി കിടന്നു. അളവ് കൊണ്ടൊന്ന് തിരിച്ചു മറിച്ചും വെച്ചങ്ങ് മാറ്റി. അങ്ങനെ പരിശോധിച്ചപ്പോ കേരളത്തിലെ അതിദരിദ്രരുടെ എണ്ണം എത്ര? 0.57%.
അത്ഭുതകരമായ സംഭവം. ദാരിദ്ര്യരേഖ താഴെയുള്ള അതിദരിദ്രരായ മനുഷ്യർ ഏറ്റവും കുറവുള്ള 60,000 കുടുംബങ്ങളായി ചുരുങ്ങുന്ന ഒരു പഞ്ചായത്തിൽ 60 കുടുംബങ്ങൾ, അതിൽ താഴെ 50 കുടുംബങ്ങൾ, ഒരു വാർഡിൽ രണ്ട് കുടുംബങ്ങൾ എന്ന നിലയ്ക്ക് ഈ മാറ്റത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത യാതൊരു സംശയവുമില്ല. കുറെ ആൾക്കാർക്ക് ഇത് മനസ്സിലായിട്ടില്ല, കുറെ ആൾക്കാർക്ക് മനസ്സിലായിട്ടും അവർ പറയുന്നില്ല, കുറെ ആൾക്കാർക്ക് ഇത് ഇഷ്ടപ്പെടുന്നില്ല, കുറെ ആൾക്കാർക്ക് ഇഷ്ടം ഉണ്ടാവരുത് എന്നും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ കേരളം ലോകത്തിന്റെ മുന്നിലെ വിസ്മയമാണ്. ലോകത്തൊരിടത്തും ചെയ്യാൻ സാധിക്കാത്ത കാര്യമാണ് ഈ കേരളം ഇന്ന് നേടിയെടുത്തിരിക്കുന്നത്.
ആതുര സേവന രംഗത്ത് പൊന്നാനിയുടെ പോരായ്മയ്ക്ക് പരിഹാരം ബെൻസി പോളിക്ലിനിക്. അക്ബർ ഗ്രൂപ്പ് ഓഫ് ഇന്ത്യയുടെ പുതിയ സംരംഭം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സുസജ്ജമായ അത്യാഹിത വിഭാഗം. ഇഎൻടി, നേത്രരോഗ വിദഗ്ധൻ, ഡെർമറ്റോളജിസ്റ്റ്, ജനറൽ ഫിസിഷ്യൻ, അസ്ഥിരോഗ വിദഗ്ധൻ, paediatrician, psychiatrist, family medicine doctor, psychologist തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോം കെയർ സർവീസുകൾ. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളോടെയുള്ള ടിഎംടി, എക്കോ, എക്സ്റേ വിഭാഗങ്ങൾ. പെയിൻ ക്ലിനിക്, മികച്ച medical laboratory and scanning centre, doctor on call സൗകര്യം, രക്തസാമ്പിൾ ശേഖരണം, അത്യാധുനിക സൗകര്യങ്ങളോടെ കാർഡിയാക് മോണിറ്ററിംഗ് ഐസിയു തുടങ്ങിയ ആരോഗ്യ പരിപാലനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടി ബെൻസി polyclinic and pharmacy, Ponnani road, Chanthappadi, Ponnani.